ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വറ്റക്കറി വെക്കുക. വറ്റക്കറി ചേമ്പുമാണ് കേട്ടോ നമുക്ക് വെക്കുന്നത്. അപ്പം നമ്മുടെ സ്വന്തം വറ്റക്കറി വറ്റയും കിട്ടിയിട്ടുണ്ട്, തലക്കറിയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വറ്റ ഞാൻ വെക്കും, ഞാൻ വെക്കുന്ന വറ്റക്കറി, തലക്കറി അഞ്ജുവിൻ്റെ ചാനലുണ്ടാക്കി.
കുഞ്ഞിയുടെ ചാനലിലുണ്ടായിരിക്കും.
അപ്പം ഞങ്ങളെല്ലാവരും അതെ, നമ്മളെല്ലാം ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് മുന്നോട്ട് പോകുന്നത്.
അപ്പം എല്ലാവരും ഒന്ന് സെർച്ച് ചെയ്തേക്കണം കേട്ടോ.
പിന്നെ അപ്പം നമ്മുടെ ചേമ്പ് ഞാൻ അകത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചേമ്പ് വെച്ചിട്ട് സ്വന്തം ചേമ്പാണ്. അപ്പം നമ്മളിനി ചേമ്പോട് വെക്കണം.
അപ്പം ഇന്ന് വറ്റക്കറി വറ്റ എങ്ങനെ വെക്കുന്നതെന്ന് പറഞ്ഞ് വറുത്തരച്ചോ.
ചേമ്പ് നമുക്ക് നമ്മൾ അല്ല വറുത്തരച്ചില്ല, നമ്മൾ തേങ്ങ അരച്ച് വറ്റക്കറി വെക്കാൻ വേണ്ടിയിട്ടല്ലേ.
അപ്പം ഞാൻ വറ്റ വെട്ടുവാണ്.
അപ്പം വറ്റ അഞ്ചുവാ വെട്ടുന്നത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തല വെട്ടണം. കാരണം തല വെട്ടാനാണ് അഞ്ചു തല വെട്ടാനും തല വെക്കാനും അഞ്ചുവിന് അറിയത്തില്ല.
എനിക്ക് തല വെട്ടാൻ എനിക്കറിയത്തില്ല,
അതുകൊണ്ട് തല ഞാൻ വെക്കാം. അല്ല, തല വെട്ടുന്നതും വെക്കുന്നതും ഞാൻ, വീഡിയോ അഞ്ജുവിൻ്റെ ചാനലിലും വറ്റ വെട്ടുന്നതും കറി വെക്കുന്നതും അഞ്ജു അത് എൻ്റെ ചാനലിലുമാണ് ഇടുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് മനസ്സിലായി കാണുമെന്ന് നിങ്ങൾക്ക് വിചാരിക്കുന്നു.
നിങ്ങൾക്ക് മാറിപ്പോകരുത്.
അപ്പം നമ്മുടെ വീഡിയോ,
അപ്പം എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കണ്ടേക്കണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്കിങ്ങോട്ട് വെട്ടാം.
അപ്പം നമുക്കിനി വറ്റ വെട്ടിയെടുക്കാം.
പൊളിക്കും മത്തിക്ക് വരെ തൊലി പൊളിക്കാൻ പറ്റുള്ളൂ, അത്രയും നല്ലതെന്ന് പറഞ്ഞിരിക്കുന്നു. എനിക്ക് തൊലി പൊളിച്ച് വെക്കുന്നതാണ് എനിക്കിഷ്ടം.
എനിക്കതിൻ്റെ ചെറുമ്പലുകളൊന്നും കൂടി ഇഷ്ടമല്ല. പിന്നെ ഇനി തൊലിയും കൂടെ പൊളിച്ചു.
എന്നോ പക്ഷെ ഇച്ചിരി സമയം പോകുന്നേ ഉള്ളൂ അല്ലേ ഈ വറ്റ തൊലി പൊളിക്കുന്ന.
അത് സൈഡ് വശം ആ കത്രിക വെച്ചൊന്ന് കണ്ടിച്ചു വിടുക വെച്ചു, എന്നിട്ട് കീറ. ആ അങ്ങനെ വെക്ക്.
അതുകൊണ്ട് എനിക്ക് ഈ കത്തി വെച്ചുള്ള വെട്ടലേ എനിക്കറിയത്തില്ല. ഇവിടെ അമ്മച്ചിയാണെങ്കിൽ കത്തി വെച്ച് ചടപട ചടപടേന്ന് വെട്ടിപ്പോവേ.
അതും ഇടത്തെ കൈ കൊണ്ട് വെട്ടും. കൈ കൊണ്ടാ മീൻ വെട്ടുന്ന എല്ലാം ഇടത്തെ കൈ അവർക്ക്, അമ്മച്ചിക്കും അമ്മച്ചിയുടെ ചേച്ചിമാർക്കും ഒക്കെ അതെ. എന്നിട്ട് അത് കാണുമ്പോൾ നമുക്ക് തന്നെ പേടിയാ, അയ്യോ ഇതെങ്ങനെ മുറിയൂന്നുള്ളത്.
ഈ കത്തി ഇടത്തെ കൈ പിടിക്കുമ്പോഴത്തേക്ക് നമുക്ക് പേടിയല്ലേ.
ഓ അങ്ങനെ അമ്മച്ചി വെട്ടുന്നത്.
പക്ഷെ കഴിക്കുന്നതൊക്കെ വലത്ത് കൈ കൊണ്ടാ. ചിലര് അങ്ങനല്ല, ചിലര് ഇടത് കൈയാന്ന് പറയുമ്പോൾ എഴുതുന്നതും കഴിക്കുന്നതൊക്കെ ഉണ്ട്.
ഓ അത് പറഞ്ഞു തന്നെ. ആ അതെ അതെ. പക്ഷേ ഇത് ഇടത് കൊണ്ടാണ് വെട്ടുന്നത്. ഇത് നമ്മൾ പൊളിച്ച് വെക്കാം അല്ലേ.
ആ ഇത് പൊളിക്കുന്ന മീനെ കണ്ടോ, പൊളിച്ചിട്ട് വരുന്നുണ്ട്.
ഇന്നിപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ, അമ്മച്ചിയും ഞാനും അഞ്ചും പിള്ളേരും. ചേട്ടായി ഓട്ടം പോയിക്കുവാണ്, ജോബി ഓട്ടം പോയിക്കുവാ. അപ്പം നമ്മൾ മാത്രമുള്ള ദിവസമാണ്. അതുകൊണ്ട് എല്ലാം മടി പിടിച്ച് ഇപ്പം സമയം എത്ര?
ഇപ്പൊ തന്നെ സമയം എന്നാ, കാപ്പി കുടിച്ചത് ഇപ്പോഴാ.
ഇപ്പം 12:30. എത്ര മണിയാ അഞ്ചു സമയം?
ഇപ്പൊ 12:15 കണ്ടായി തോന്നുന്നു.
ഇപ്പം സമയം 12:30 ആയിട്ടുണ്ട്. നമ്മൾ കാപ്പി കുടിച്ചത് ഇപ്പോഴാണ്. പല്ലും തേച്ച് കാപ്പി കുടിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. എല്ലാം മടി പിടിച്ച ദിവസമാണ്.
ഇന്ന് ഭയങ്കര മടി പിടിച്ച ദിവസമാണ്. പിള്ളേരെ എല്ലാത്തിനും ഒരു വിധത്തിൽ ഒതുക്കി പെറുക്കി അവിടെ കയറ്റിയിട്ടുണ്ട്.
പിന്നെ സുമ്പുവിനെ ഞാൻ അമ്മച്ചിയെ കൊടുത്തിട്ടുണ്ട്. ഇന്ന് അമ്മച്ചിയുടെ കാര്യത്തിൽ എന്തായാലും തീരുമാനമാക്കുമെന്നാണ് തോന്നുന്നത്.
ഈ പോരുവേ, പൂച്ചയ്ക്ക് ഇച്ചിരി മീൻ്റെ ഇട്ട് കൊടുത്തു. ഞാൻ പറയായിരുന്നു അത് തിന്നിട്ട് ഇവിടെ കാണാൻ വന്ന് കക്കി വെച്ചാലേ അമ്മച്ചി തലയടിച്ച് ഓടിക്കുന്നു. ോണ്ടേ ഇങ്ങോട്ട് പൊളിച്ചിട്ട് അങ്ങോട്ട് ഭയങ്കര കട്ട് ചെയ്ത്.
ഭയങ്കര കട്ടി ഇതിന്. ഇത് കഴുക്കായിട്ടും പാടുന്നു. എനിക്ക് മുള്ളു കൊണ്ട് കയറും. പക്ഷെ ഇതിൻ്റെ അവിടെ ഇവിടെ ഓരഞ്ഞു.
ആണോ? പൊക്കോ പൊക്കോ അങ്ങോട്ട് പൊക്കോ.
പൂച്ചയാണെങ്കിൽ പുറകെ വന്നിപ്പുണ്ട്. നോക്കിയേ,
പൂച്ചയ്ക്ക് ഇച്ചിരി കൊടുത്തോണ്ട് പൂച്ച എന്നെ
അത് ഇനിയും കിട്ടും എന്നുള്ള രീതിയിൽ നിപ്പുണ്ട് ഇവിടെ. ഇനി കിട്ടും, പക്ഷേ അമ്മച്ചിയുടെ എങ്ങനെ കിട്ടും എപ്പം കിട്ടും എന്നുള്ളത് അറിയത്തില്ല. അതുകൊണ്ട് പൂച്ച പെട്ടെന്ന് പോകുന്നതായിരിക്കും നല്ലേ. ഇല്ല അമ്മച്ചിയാണെങ്കിൽ ദേ ചട്ടുകുമ്മച്ചി ഇപ്പം പൂച്ചയുടെ തല തല്ലി പൊളിക്കും മിക്കവാറും.
അത് മാത്രമേ ഉള്ളൂ.
അമ്മച്ചി പൂച്ച വിരോധിയാണ്.
അതെ,
പൂച്ച, പട്ടി, പിന്നെ എന്നാ അമ്മച്ചി വിരോധം പറഞ്ഞു കൊടുക്ക.
മുതലായ സാധനങ്ങളൊന്നും അടുക്കാൻ പാടില്ല.
ഇവിടെ പറ്റത്തില്ല, അടുപ്പിക്കാൻ പാടില്ല. ഇതൊക്കെ അമ്മച്ചിയുടെ കുറെ ചിട്ടവട്ടങ്ങളാണ്.
അത് തന്നെ.
പക്ഷെ അത്രയും വലിയ വാലൊക്കെ ഇട്ട് കൊടുത്താൽ ഇതെങ്ങനെ തിന്നാനാ വെച്ചാൽ അതൊരു
അങ്ങനെ നമ്മൾ മെനക്കെട്ടാ വെട്ടുന്നത് അറിയണമല്ലോ. തിന്നുന്ന ബുദ്ധിമുട്ടല്ലേ ഉള്ളു അതിന്. അല്ല പൂച്ചക്ക്. ആ പൂച്ച പോയി, പൂച്ച പേടിച്ചു പോയി. എന്റെ ദൈവമേ. ആ കൊടുത്തു, ചിറ്റ കൊടുത്തു, കൊടുത്തു, ഇട്ട് കൊടുത്തു, ചിറ്റ കൊടുത്തു.
കൊടുത്ത
പൂച്ച ആദ്യം ദയനീയമായിട്ടായിരുന്നു കരഞ്ഞോണ്ടിരുന്നത്, തായോ തായോ എന്നും പറഞ്ഞു. ഇപ്പൊ വേണ്ട ഭീഷണിയാ
താടി താടി എന്നും പറഞ്ഞു. ഇപ്പം
അങ്ങനെ നിൽക്കുന്നത് പേടിപ്പിക്കാനായിട്ട്.
ഇത്ര അഹങ്കാരം വന്നു നോക്കിയേ.
അതിന് തൊലിയും ഇതുമൊക്കെ കൊടുക്കുന്നുള്ളൂ. മാംസം കിട്ടാത്തതിൻ്റെ ഒരു ചെറിയ വിഷമം അതിനുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ഈ മത്തിയൊക്കെ വെച്ചിട്ട് ഇത് തൊലി പൊളിക്കാൻ വരുമ്പോഴത്തേക്ക് എന്തൊരു,
അത് ഈ കുറേ ദിവസമായിട്ട് മത്തി കൂട്ടി കൂട്ടി കൂട്ടി.
ഇപ്പം മത്തിക്കൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയതുകൊണ്ട് കുഞ്ഞമ്മത്തിയാ മൊത്തം.
അതന്നെ കുഞ്ഞുമത്തി.
തേങ്ങ അരച്ച് വെക്കാനല്ലേ മീന്?
തേങ്ങ അരച്ച് വെക്കാം നമുക്ക് മീൻ.
പുരുന്നാ പറഞ്ഞു.
അതിന്റെ കുഞ്ഞത്.
ആ അതെ, ഇത് കണ്ടോ, ഇത്രയും വലിപ്പമുള്ളത് ഇത് കണ്ടോ?
ആ ഇതിന്റെ കുഞ്ഞാ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിന്റെ കുഞ്ഞാ നമ്മളെ മീൻ വാങ്ങിക്കുന്നത്.
ഇതല്ലേ ഇങ്ങനത്തെ നമ്മൾ ഉണക്കമീൻ മേടിക്കുന്നേ.
ആ, അതിന്റെ ചെറുതാണ്.
അതുപോലത്തെ കുട്ടൻ, അതിന്റെ പേരെന്നാ? കുട്ടനല്ലല്ലോ, കുറിച്ചി കുറിച്ചി അല്ലേ?
അത് കുറിച്ചിയോ? കുറിച്ചി ഇതല്ല, കുറിച്ചി അത് കുറിച്ചിയാ.
പക്ഷെ ഇത് കുറിച്ചിയാണോ?
കാണിച്ചേ.
ഇത് കേട്ടോ,
ഇതാ കുറിച്ചി.
ആ അപ്പൊ കുഞ്ഞി കുറിച്ചി.
ഇത് കുറിച്ചിയാ.
മറ്റേത് വറ്റ.
ആ
വറ്റയുടെ
ആ ഇത് ഉണക്കി വരുന്ന സാധനമാണ് നമ്മുടെ ഉണക്ക മീൻ, മറ്റേ കുറിച്ചി അല്ലേ?
ചെറുതും നമ്മൾ മേടിക്കുന്ന ഉണക്കാ.
ആ ആ ആ പൂച്ച കയറിപ്പോയപ്പോ പിള്ളേരിറങ്ങി പുറത്ത്.
ഓർമ്മയുണ്ടോ? ഞരമ്പുള്ളത് നടുക്കൂടെ.
അതെ,
വേണ്ട വേണ്ട വേണ്ട, ഉളുമ്പാ മോനെ ഇതിലൊക്കെ. ഇതുണ്ടോ
പെണ്ണിന് അയ്യ മണമാകും.
ഉളുമ്പ്.
ആയിട്ട് നമ്മുടെ മീൻ ദേ വെട്ടി റെഡി ആക്കിയിരിക്കുന്നു. ഇനി നമ്മളിത് കഴുകി സെറ്റാക്കണം.
ഏതാ മീൻ?
ഇനി നമുക്കിത് കഴുകിയെടുക്കണം അല്ലേ?
ഇത് കഴുകി എടുത്തോണ്ട് വരാം. എന്നിട്ട് തലക്കറിക്കുള്ളതും ഇരിപ്പുണ്ടല്ലോ, തലയും വൃത്തിയാക്കണം. അപ്പം ഞാൻ മൈക്ക് ലൂക്കോയ്ക്ക് കൈമാറിയിട്ട് കുഞ്ഞ് വന്ന് come on Cut it.
Follow me. ഇനി നമുക്കിതിനകത്തോട്ട് ഉപ്പിട്ടാണ് നമ്മളിട്ട് ഉപ്പിട്ട് കഴുകാം. ഇത് ശരിക്കും പറഞ്ഞാൽ തൊലി പൊളിച്ചതായതുകൊണ്ട് അങ്ങനെ ഉപ്പിട്ടൊന്നും കഴുകണമെന്നില്ല. എന്നാലും നമ്മുടെ ഒരു സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് ഉപ്പിട്ടങ്ങോട്ട് നന്നായിട്ട് തേച്ചുളച്ച് കുത്തിയിരുന്ന് കഴുകാം. ഉടച്ചടിച്ച് കഴുകുക. ഇത് പക്ഷേ ഇറച്ചി കഴുകുമ്പോൾ എന്താണെന്നറിയാം, ഇതിന് മുള്ളുള്ളതുകൊണ്ടുണ്ടല്ലോ വെച്ചാൽ കൊള്ളും തോന്നി എനിക്ക് തോന്നുന്നു കയ്യിലൊക്കെ.
എൻ്റെ കൈയുടെ വിരലെല്ലാം മുറിഞ്ഞു വെച്ച് ഇതിൻ്റെ തൊലി വലിച്ചു പൊളിച്ചിട്ടേ, പൊളിച്ച് പറഞ്ഞില്ല, പക്ഷെ കൈയുടെ വെള്ളയിലില്ലേ, നമ്മുടെ വിരലില്ലേ, വിരലിൻ്റെ അറ്റമെല്ലാം അപ്പടി തൊലി പോയി.
ഇത് പക്ഷേ എനിക്ക് പേടി. പക്ഷേ എനിക്ക് തോന്നി സൈഡ് വശമൊക്കെ ഇതുണ്ട്, ഇവിടെയൊക്കെ കുഞ്ഞു മുള്ളുണ്ട്, ഇതങ്ങോട്ട് അറിയത്തില്ല, കഴുകുമ്പോഴത്തേക്ക് കയ്യിലോട്ട് കൊള്ളുന്നു.
ആ ഇത് കണ്ടോ, മുള്ളു കൊണ്ടു കൈ മുറിഞ്ഞു കണ്ടോ.
ചോര കണ്ടു. ഇനി ഐശ്വര്യമായിട്ട് തുടങ്ങിയേക്കാം.
അയ്യോ ചോര കണ്ടേ. ഇതാണ് ഒത്തിരി ആവേശത്തിൽ ഉള്ള കുഴപ്പം. ഓരോന്നൊക്കെ ഒലച്ചൊലച്ചൊലച്ചൊക്കെ കഴുകിയെടുക്കുക, അല്ലാതെ കണ്ടിത്
ഇതിനകത്ത് അന്നേരം കുഞ്ഞമുള്ളായിരിക്കുമോ?
ഇല്ല. അതല്ല ചെയ്ത് ഈ സൈഡിലത്തെ മുള്ളല്ലേ, ഇതിനകത്ത് മുള്ളല്ലെന്ന് എനിക്ക് തോന്നി. ഇതുണ്ടോ അല്ലേ, സൈഡിലത്തെ മുള്ളം കണ്ടായിരിക്കും ആരം പോലത്തെ മുള്ളു.
ഈ സൈഡിൽ കൂടെ ഉള്ള ഒരു തരം അര ഉണക്കത്തെ.
അയ്യോ,
പക്ഷെ അത് പൊളിക്കുമ്പോൾ അറിയത്തില്ലേ?
അങ്ങനെ നമ്മളതേ അത്യാവശ്യം നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇട്ടോ? ഞാൻ ചിലപ്പോൾ മഞ്ഞപ്പൊടിയും വിനാഗിരിയൊക്കെ ഇട്ട് കഴുകും കേട്ടോ. ഈ മീനിൻ്റെ ഒരു നല്ല ആ ഒരു മണമില്ല, അതൊക്കെ അങ്ങോട്ട് മാറാൻ വേണ്ടിയിട്ട്.
അല്ല, ഇച്ചിരി ഗോതമ്പ് പൊടി ഇട്ട് കഴിയാലും കുഴപ്പമില്ല.
ആ ഇതേ എന്ത് വേണമെങ്കിലും കഴിയും. ഇത് പൊളിക്കുന്ന കണ്ടോ, അധികം ഉളുമ്പൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഒരു ഇതിന്
മത്തിയൊക്കെ ആണല്ലോ ഈ നമ്മൾ ഗോതമ്പ് പൊടിയോ ഉപ്പോ വിനാഗിരിയോ.
അതെ. ഞാൻ പക്ഷേ ഗോതമ്പൊടി, നമുക്ക് ഗോതമ്പൊടി ഉണ്ട്, അതിട്ട് അങ്ങോട്ട് കഴുകും. അല്ലേ മറ്റേ നമ്മുടെ മഞ്ഞപ്പൊടിയില്ലേ, അതിട്ട് കഴിയാലും മതി. ഉണ്ട്. അങ്ങനെ എല്ലാം നല്ല വെട്ടിപ്പെറുക്കി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ കലവറയിലേക്ക് പോവാണ്. അവിടെയാണ് ബാക്കി അംഗം. ബാ പോ. ഇത് അഞ്ജുവിൻ്റെ തല. അമ്മേ ഇപ്പം
അഞ്ജുവിന്റെ തലയല്ല, തലക്കറിയുടെ തല.
തല അല്ല, അഞ്ജുവിൻ്റെ വീഡിയോയുടെ തലക്കറിയുടെ തല. ഇതെൻ്റെ വറ്റ. Come on follow me. അമ്മേ മടുത്ത് കുളിക്കാനിരിക്കട്ടെ.
മീൻ കറിയും കൂടെ വെച്ചിട്ടൊക്കെ കുളിച്ച് കയറുവാണല്ലേ.
ഞാൻ സുമ്പുടിനെ ഇറക്കണം. അയ്യോ നടുവിൻ്റെ എനിക്ക് തോന്നുന്നു എൻ്റെ ദേഹം മൊത്തം തേങ്ങ അരച്ചാണ് നമ്മൾ വറ്റ വെക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ തേങ്ങ ചിരണ്ട. ഇത്രയും തേങ്ങ മതിയല്ലേ? ഉണ്ട് തേങ്ങയ്ക്ക് ഇത്രയും മതി കേട്ടോ. ഇതുണ്ടോ, അതേ ഒത്തിരി അങ്ങനെ നമ്മൾ വെക്കുന്നില്ല, അതിനകത്തുനിന്ന് കുറച്ചെടുത്ത് നമ്മൾ വെക്കുന്നത്. ബാക്കി നമ്മൾ വറക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തേങ്ങ നമ്മൾ ഇത്ര എടുത്തു. ഇനി നമ്മളിത് അരച്ചെടുക്കണം. നമ്മൾ വറ്റ വറുത്തത് ഇപ്പം നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വറ്റ വറുത്തു. ഇനി ബാക്കി പരിപാടികളൊക്കെ കിടക്കാം കേട്ടോ. അടുക്കള മൊത്തം
മൊത്തം പണിയും കിടക്കും. അതേ തല. ആദ്യത്തെ ആവേശം മാത്രമേ എല്ലാവർക്കും ഉണ്ടായിരുന്നുള്ളൂ സത്യം പറഞ്ഞു. ഇനി ഇത് എപ്പം ചെയ്ത് തീർക്കും എന്നുള്ളത്. അതുകൊണ്ട് അത്യാവശ്യം നമ്മൾ വിശപ്പ് എല്ലാവർക്കും കയറി നിൽക്കുക. അപ്പൊ നമുക്ക് ഇച്ചിരി ഒന്ന് വറുത്തെടുത്തിട്ട് ബാക്കി പതുക്കെ മതിയല്ലോ.
കൊണ്ട് നമ്മൾ വറ്റ വറുത്തു. പിള്ളേർക്കാണെന്ന് പറഞ്ഞാൽ ഈ വറുത്തങ്ങോട്ട് കൊടുക്കാം. എന്നിട്ട് കറി വെക്കാൻ ഇച്ചിരി താമസമുണ്ട്. നമുക്ക് വൈകുന്നേരത്തേക്ക് കറി വെക്കാം. വറ്റ നമ്മൾ ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ട് തേങ്ങയൊക്കെ അരച്ച് വെക്കുമ്പോൾ സമയം പിടിക്കും. പിന്നെ തന്നെയല്ലേ വീഡിയോ കൂടെ പിടിക്കുമ്പോഴത്തേക്ക്
ഇച്ചിരി സമയം പോവും. അപ്പൊ എല്ലാവരും വിശപ്പിനൊന്ന് ഇരുത്തി കൊടുത്തിട്ട് നമ്മളെ പണിയിലോട്ട് കിടക്കുവാണെങ്കിൽ നമുക്ക് സമാധാനം കിട്ടും.
അതുകൊണ്ടാണ്.
ആദ്യം തന്നെ ഇത് മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിനകത്തേക്ക് നമ്മൾ എന്തോ ഇടേണ്ടത്, നമ്മുടെ കാന്താരി ഇടണം. കാന്താരി ഇതേ കപ്പിൻ്റെ മൂട്ടി കുറച്ച് കാന്താരി ഉണ്ട്. ഇപ്പം നമ്മുടെ കാന്താരി നമ്മച്ച് പോയി പറിച്ചോണ്ട് വന്നതാണ് കേട്ടോ. നല്ല കാന്താരി അതേ. ഇത് കണ്ടോ, ഇത് നമ്മൾ കുറച്ചങ്ങോട്ട് ഇട്ടുക. എല്ലാവരും എരിഞ്ഞു പോഞ്ഞ് ഇതുവഴിയിലൊക്കെ നടക്കട്ടെ. അത്യാവശ്യം നല്ല എരിവ് വേണം കേട്ടോ. ഈ അല്ലേ വറുത്ത് അല്ലേ അല്ല വറുത്തും പെട്ടെന്ന് നമ്മൾ മധുരം.
തേങ്ങ അരയ്ക്കുമ്പോഴത്തേക്ക് ഇച്ചിരി എരിവില്ലെങ്കിലുണ്ടല്ലോ മധുരം ചോദിക്കും.
അപ്പം അതുകൊണ്ട് ദേ അമ്മച്ചി കഷ്ടപ്പെട്ട് പറിച്ചുകൊണ്ട് വന്നതാണ്. അമ്മച്ചി ഇവിടെ ഇല്ല. ഇത് മൊത്തം നമുക്കിതിനകത്ത് ഇട്ട് തീർക്കാം. ബാ, ഇത് കഴുകിയതായിരുന്നോ?
ആ കഴുകി വെച്ചിരുന്ന
ഇത് ഇങ്ങനെ അടത്തി അങ്ങോട്ട് ഇടുക. അപ്പം നമ്മൾ കാന്താരി ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം തേണ്ട ഒരു 8-10 കാന്താരി ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല എരിവൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്നാലും ഇരിക്കട്ടെ.
എരിവില്ലേ കൊള്ളത്തില്ല. തേങ്ങ അരയ്ക്കുമ്പോൾ നല്ല എരിവേണം.
എരിവുണ്ടെങ്കിലും പറ്റത്തുള്ളൂ. എന്നെ അറിയാം, അല്ലേ ഇതിനൊരു മധുരമായിരിക്കും. നമ്മൾ തേങ്ങ അരയ്ക്കും അല്ലേ, അപ്പം അതിനൊരു മധുരം കാണും. അപ്പം എരിവും പുളിയൊക്കെ പിടിച്ച് ഇതായിരിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. വെച്ച് വരുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്തായാലും ബാക്കി കാന്താരി അമ്മച്ചിക്ക് വെച്ചേക്കാം. ഇനി നമ്മൾ ഇതിനകത്തേക്ക് മുളക് പൊടി ഇടുന്നു. മുളക് പൊടി എരിവില്ലാത്തതുണ്ടോ വേറെ?
മുളക് പൊടി അത് എരിവുള്ള എരിവില്ലാത്ത എടുക്കാവോ വെച്ചേ? ആ ഉണ്ട്, കാശ്മീരി ഉണ്ട്, ആ ടിന്നിനകത്ത് ഇരിപ്പുണ്ട്.
അതെവിടെ?
ഇപ്പം അമ്മച്ചി പറഞ്ഞിട്ട് പോയേ ഉള്ളൂ.
ഓക്കെ, അപ്പം നമ്മൾ അത് തപ്പി കണ്ടുപിടിക്കാം.
ഞാനിപ്പോൾ മീൻ വറുത്തപ്പം ഈ എരിവുള്ള മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ പിള്ളേരൊക്കെ എരിഞ്ഞു പോയാൽ സാധ്യതയുണ്ട്. ഞങ്ങൾക്ക് ഒട്ടും എരിവ് വേണ്ടാത്തവരാ.
ഞങ്ങൾക്ക് പക്ഷേ എരിവ് വേണം ഇച്ചിരി. ഇന്നലെ അതുകൊണ്ട് ചിക്കൻ കറിക്ക് ആവശ്യത്തിന് എരിവിട്ട് എല്ലാത്തിനും പുകച്ചു വിട്ടിട്ടുണ്ട്.
ഇന്ന് ഞങ്ങൾ കുഞ്ഞാ ചിക്കൻ കറിയുടെ ഞങ്ങൾക്കും കൊണ്ടുവന്നു. നല്ല എരിവുണ്ടായിരുന്നു. ഞങ്ങൾ സാധാരണ അതല്ല വെച്ചേ, വേണ്ട ആ വലിയ ബക്കറ്റിനകത്ത്
അല്ല, അവിടെ വെക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ മതി.
അടുക്കളയൊക്കെ ഞങ്ങൾ വൃത്തിയാക്കി വരുന്നേ ഉള്ളൂ കേട്ടോ. മീനൂടൊക്കെ കറി വെച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളിത് വൃത്തിയാക്കത്തുള്ളൂ.
കാശ്മീരി ചില്ലിയും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പൊ വെച്ച് വരുമ്പോൾ എന്താവുമെന്ന് അറിയത്തില്ല. എന്നാലും
ഇതൊക്കെ ഒരു കലയല്ലേ കമലേന്നും പറഞ്ഞ് ഞങ്ങൾ ആ ഒരു സ്പിരിറ്റിൽ എടുത്തോണ്ടാണ് ഞങ്ങൾ ഇതൊക്കെ പുറപ്പെടുന്നത്.
ഇത് നമ്മളിനി ഇടാൻ പോവാണ്. എന്തോരം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ അത്രയേ ഉള്ളത്. അപ്പം ആഹാ തുമ്മാൻ വരുന്നുണ്ട്. ഇത് ഓ my God, കുറേ ഓടിപ്പോയി.
ഓരോരുത്തരും ഓരോ സ്റ്റൈലിലാട്ടോ. ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള സ്റ്റൈലിലാണ് വെക്കുന്നത്.
ആരും അനുകരിക്കരുതേ എന്നാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ നമ്മൾ എന്നാ ഇടും ഇതിനകത്ത്?
വെച്ച് ശരിയായെങ്കിൽ ഞങ്ങൾ പറയും അല്ലേ.
പിന്നെ കിട്ടിയതൊക്കെ ഇട്ടോളുക. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് മല്ലിപ്പൊടി ഇടും. മല്ലിപ്പൊടി കുറച്ച് ഇടുന്നുള്ളൂ കേട്ടോ, കാരണം ഇതൊക്കെ നാളെ ഇരിക്കാനുള്ള സാധനമാണെങ്കിൽ.
ഒരു ശക്കല ഇട്ട് കൊടുത്താൽ മതി, ഒരു സ്പൂൺ എടുക്കും വെച്ച്.
പിന്നെ നമ്മളിത് മല്ലിപ്പൊടി കുറച്ചേ ഇടുന്നുള്ളൂ, കാരണം ഇതൊന്നും ആരും കൂട്ടിയില്ലെങ്കിൽ നാളെ കൂട്ടേണ്ടതല്ലേ ഈ സാധനം. അതുകൊണ്ട് ഇത് ഇച്ചിരി ഇട്ട് കൊടുക്കുന്നു.
കറി ശരിയാവണേ ഞങ്ങൾ പറയും ഇത് അനുകരിച്ചോളൂ അനുകരിച്ചോളൂ എന്ന് പറയും. ഇല്ല ഞങ്ങൾ താഴെ കൂടെ മറ്റേ വാണിങ് പോകുന്നതായിരിക്കും.
അത്ര ഫ്ലോപ്പ് ആയിരിക്കും.
ഇതിന്റെ താഴെ കൂടെ എഴുതി ഇങ്ങനെ ക്യാപ്ഷൻ പോകും.
പിന്നെ നമ്മൾ മഞ്ഞപ്പൊടി ഇടുന്നതായിരിക്കും. ഇതേ മഞ്ഞപ്പൊടിയൊക്കെ ഇത് മഞ്ഞപ്പൊടിയൊക്കെ
മഞ്ഞപ്പൊടി ഇച്ചിരി കൂടുതലിടാം അല്ലേ. നമ്മൾ സാധാരണ ഉണക്കമീൻ ചാറ് വെക്കത്തില്ലേ, അത് ഉണക്കല്ലേ.
അതെ ഇതിനകത്ത്.
എന്നിട്ട് ഇനി നമ്മളിതിനകത്തേക്ക് നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കണം.
അരച്ചാ ശുമ്പ് എഴുന്നേക്കോ?
ഇല്ലില്ല, താനെ കുത്തി എഴുന്നേക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒത്തിരി താമസിച്ചില്ലേ. നമ്മളെന്താ തേങ്ങ ഇട്ട് കൊടുക്കുവാണേ. തേങ്ങ ഇത്രയും മതിയായിരിക്കും, അത്രയും മീനല്ലേ ഉള്ളൂ. മൊത്തം എടുക്കണോ?
കുറച്ചെടുത്താൽ മതി. തേങ്ങ
മതി, ഇത് മതി. ഇതുണ്ടോ? അപ്പോൾ ഇതെല്ലാം കൂടെ ഇനി നമുക്ക് ഇച്ചിരി
കാണിച്ചേ ഇങ്ങോട്ട്.
ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി വെള്ളം കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അരയാനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മളിനി അരയ്ക്കാം. ബാ, കമോൺ ബാ. വെള്ളം നോക്കട്ടെ, ആവശ്യമുണ്ടോ? ഉണ്ട്, ഉണ്ട്. ഇനി നമുക്കിത് അരയ്ക്കാം. നന്നായിട്ട് അരയണം. ഇത് അരച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ അരപ്പൊക്കെ ദേ അരച്ച് റെഡിയാക്കി. ഒരു മഞ്ഞ കളറിലാണ്. പക്ഷേ ഞാൻ മഞ്ഞപ്പൊടി നമ്മൾ കൂടുതലിട്ട്, പിന്നെ നമ്മൾ മുളക് പൊടിയുടെയും കളർ ചുമലുണ്ട്, പിന്നെ നമ്മുടെ കാന്താരിയുടെ ഒക്കെ ഉണ്ട്.
മുളക് പൊടിയുടെ ചുമലുണ്ട്, കാശ്മീരി ചില്ലി.
ഇതുണ്ടോ, ഇതാ ഈ ഒരു കളറിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഒരു കറിവേപ്പിലയുടെ അവസ്ഥയാണിത്.
ഫ്രിഡ്ജ് വെച്ചത് വേണ്ട, ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാം അടുത്ത മാസം. ബലൂൺ കെട്ടി തൂക്കിയാൽ മതി ഇതില്. ഇനി നമുക്കിത് ഇച്ചിരി വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു തവി എടുക്കട്ടെ. ഇത് ഇളക്കി കൊടുക്കട്ടെ. പക്ഷേ ഇത് ഇച്ചിരി കൂടെ നീളണം, എന്നാലല്ലേ പറ്റി കഴിയുമ്പോൾ ഇച്ചിരി കൂടെ എന്തായാലും കുറുകൂല ഇത്. അപ്പം ഇച്ചിരി കൂടെ വെള്ളം അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. അയ്യോ, അരപ്പേലൊക്കെ ഇരിപ്പുണ്ട്. തേങ്ങയ്ക്കൊക്കെ വില വെച്ച് നോക്കുമ്പോൾ നമ്മളിതെല്ലാം വടിച്ച് തോണ്ടി
അരച്ച് പിടിച്ചെടുക്കണം. കാരണം
അരച്ച് പിടിച്ചെടുക്കണം. തേങ്ങയുടെ ഒരു സാധനവും കളയാൻ പാടില്ല.
ഇപ്പം തേങ്ങ
അല്ല, തേങ്ങയുടെ വില വെച്ച് നോക്കുമ്പോൾ തേങ്ങയുടെ തോട് വെച്ച് നമ്മൾ ചിരട്ട തവി വരെ ഉണ്ടാക്കണം എന്നുള്ളതാണ് ശാസ്ത്രം. അമ്മാതിരി വില തേങ്ങയ്ക്ക്. അപ്പൊ ദാ ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അമ്മച്ചിയുടെ ഒരു അഭിപ്രായം മാനിച്ച് ഞാൻ 2 പച്ചമുളക് ഇടുക. ഞാൻ കാന്താരി ആവശ്യത്തിന് അരച്ചിട്ടുണ്ടെന്ന് അമ്മച്ചിയോട് പറഞ്ഞതാ. പിന്നെ അമ്മച്ചിക്ക് നിർബന്ധം
ഒരു ഭംഗിക്ക് രണ്ട് പച്ചമുളക് കൂടി ഇടുന്നത് നല്ലതായിരിക്കും.
നല്ലതാന്ന് പറഞ്ഞു. പക്ഷെ എരിയുമ്പോ എന്നെ പറയോ. അമ്മച്ചിക്ക് വേണ്ടിയിട്ട് ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഈ പച്ചമുളക് കിട്ടുന്നവരെ അമ്മച്ചിക്ക് തിരിച്ചു കൊടുക്കണമെന്ന് ഞാൻ പ്രത്യേകം പറയുവാണ് കേട്ടോ.
അമ്മച്ചിക്ക് വേണ്ടിയിട്ടാണ് ഈ പച്ചമുളക്.
അതെ, അമ്മച്ചിക്ക് മാത്രമുള്ള പച്ചമുളക്. ഓക്കെ, അപ്പൊ നമ്മൾ പുളി എടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. നമുക്ക് ഇച്ചിരി കൂടുതൽ പുളി എടുത്തു കാരണം നമുക്ക് ഇപ്പൊ തന്നെ എടുക്കാൻ കറി ആയതുകൊണ്ട് നമ്മൾ ഇച്ചിരി കൂടുതൽ പുളി എടുക്കുക. അപ്പൊ നമുക്ക് ഇതുകൂടെ കഴുകിയിട്ട് കൊടുക്കാം.
പുളിയും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പൂടെ അതിന് കൊടുത്ത് ഇട്ട് കൊടുത്തു.
ഇനി നമ്മളത് തീ കത്തിച്ചു കേട്ടോ. അതൊരു തിള കയറി കഴിയുമ്പോഴത്തേക്ക് മീൻ ഇട്ട് കൊടുത്താൽ മതി അല്ലേ?
ആ, ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കിനി മീൻ ഇട്ട് കൊടുക്കാം.
അപ്പൊ കൊച്ചെന്നാ മീൻ മുറിച്ച് വെക്കല്ലേ?
ഇതാ മീൻ മുറിച്ച് കൊടുക്കാം. രണ്ടായിട്ട് മുറിച്ചാൽ മതിയല്ലോ അല്ലേ? കുഞ്ഞുകുഞ്ഞാന്ന് പറഞ്ഞ് മുറിക്കേണ്ട ആവശ്യമില്ല. ഇതുണ്ടോ ഇങ്ങനെ അങ്ങോട്ട് ഇതുണ്ട്, രണ്ടായിട്ട് കീറി വെക്കാം.
ഒത്തിരി വലിപ്പമല്ലല്ലോ, രണ്ടായിട്ട് കീറാനുള്ള വലിപ്പമുള്ളൂ കേട്ടോ. അതിന് മൂന്നാക്കണോ?
ഓ പോരെ, ഒത്തിരി കുഞ്ഞാക്കി കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ ഇനി പൊടിഞ്ഞു വല്ലതും പോയി കഴിഞ്ഞാൽ വേണ്ട. ഇത് നമുക്കിനി എല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതൊന്നും അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇത് ഒത്തിരി നേരം അങ്ങനെ ഇരിക്കണ്ട അല്ലേ? ഒത്തിരി വേവിക്കാൻ തോന്നുന്നല്ലേ?
മീൻ വലിയ വേവില്ലാത്ത മീനാ.
ഒത്തിരി നേരം
തന്നെയല്ല അരപ്പ് തിളച്ച് കഴിഞ്ഞിട്ടല്ലേ നമ്മൾ ഇടുകയും ചെയ്യുന്നേ.
നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ മീൻ മുറിച്ചു. ഇനി നമുക്കൊന്നും ഒന്ന് കഴുകി ചുമ്മാ ഒന്ന് ഉരച്ച് കഴുകിയെടുക്കാം. നന്നായിട്ട് കഴുകിയത് എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ വേണ്ട, നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് തിളയ്ക്കാൻ തുടങ്ങി. ഇതുണ്ടോ വെച്ചാൽ ഇത് പെട്ടെന്ന് തിളയ്ക്കും. ഇതുണ്ടോ,
അപ്പുറത്തെ സൈഡിൽ നിന്നുള്ള കൊച്ചു കൈ
തിളയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മളിനി മീൻ പെറുക്കി ഇടണം.
ചെറിയ തല കയറുമ്പോഴാട്ടോ.
ഇനി നമുക്ക് മീൻ പെറുക്കിയിടാം. രണ്ട് മീൻ നമുക്കെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. അടുത്ത തവണ അമ്മച്ചിക്ക് ഇച്ചിരി ചാറ് വല്ലതും വെച്ച് കൂട്ടണമെന്ന് തോന്നിയാലോ. അതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് മൊത്തത്തിലൊക്കെ ആയിട്ടുണ്ട് കണ്ടോ.
കറിവേപ്പില പുറത്തിടാൻ വയ്യ, ഇട്ട് കാണിക്കാൻ വയ്യ.
കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതും പക്കാപ്പട പോലുള്ള നമ്മുടെ കറിവേപ്പില. നോക്കിയേ. ഇനി നമുക്കിത് മൂടി വെക്കാം. ഇനി മൂടി വെച്ചു.
അവിടെ
നമുക്കിനി ചോറുണ്ണണം. ഇത് വെന്തിട്ട് അല്ല, ഇത് വെന്തിട്ട് ചോറുണ്ണാന്നാണ് ഞങ്ങൾ വിചാരിച്ചുകൊണ്ടിരുന്നത്.
ചോറുണ്ണണം,
പക്ഷെ നടക്കുമെന്ന് തോന്നില്ല, കാരണം ഒത്തിരി സമയമായി. അപ്പം നമ്മളിനി ചോറുണ്ടിട്ട് ഉള്ള കറി നമ്മൾ മീൻ വറുത്ത് വെച്ചിട്ടുണ്ട് അല്ലേ? നമുക്ക് വറ്റ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിനി വറ്റ വറക്കണം. അത് കഴിഞ്ഞ് വേണം അഞ്ജുവിന് എന്ത് വെക്കണം, നമുക്ക് തലക്കറി വെക്കണം.
തലക്കറി വെക്കണം, ചേമ്പ് പുഴുങ്ങണം.
പണിയെല്ലാം കിടക്കുക. അപ്പോൾ നമുക്ക് ചോറുണ്ടിട്ട് വരാം അല്ലേ? ബാ,
ചോറുണ്ടിട്ട് വരാം.
ഓക്കെ.
അത്യാവശ്യം നന്നായിട്ട് തിളച്ച് അപ്പോഴത്തേക്ക് ഞാനിത് എന്നാ വെച്ചാൽ തീ കുറച്ചങ്ങ് വെച്ചു. ഇതിനി കുറച്ച് നേരം ഇങ്ങനെ ഇതുണ്ടോ, തീ കുറച്ച് വെച്ചേക്കുക. ഇതിങ്ങനെ ഇരുന്ന് പറ്റി നന്നായിട്ട് വേകട്ടെ, എന്നിട്ട് വേണം നമുക്ക് എടുക്കാനായിട്ട്. ഇതുണ്ടോ, അപ്പം മീൻ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടോ, ദേ നോക്കി നന്നായിട്ട് പറ്റി നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നിർത്തി വെക്കാം. ഒത്തിരി വേവുള്ള സാധനമൊന്നും അല്ല ഇത്, അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്, വെന്ത് അത്യാവശ്യം പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഇനി നമുക്കിതൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇങ്ങനെ ഇതെല്ലാം ഒന്ന് പിടിക്കാനായിട്ട് ചുറ്റിച്ചു കൊടുക്കാം. ഇങ്ങോട്ട് അടുത്ത് കൊണ്ടുവന്ന് വെച്ചാൽ നേരെ പിടിച്ചാൽ അങ്ങനെ പിടിച്ചു ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇതുണ്ടോ, ചുറ്റിച്ചു കൊടുത്തിട്ട് നമുക്കിതിനകത്തേക്ക് ആദ്യം സ്റ്റൗ ഓഫാക്കാം. എന്നിട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്താ നമ്മുടെ 916 തന്നെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
തീരെ കുറയ്ക്കണ്ട.
തീരെ കുറയ്ക്കണ്ട, കൂടിയ സാധനം തന്നെ ആയിക്കോട്ടെ. അപ്പോൾ ദേ നമ്മളിങ്ങനെ എണ്ണയും കൂടെ പുറത്തോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു. മതി മതി മതി. അങ്ങനെ നമ്മുടെ കറി ദേ റെഡി ആയിട്ടുണ്ട്. ഇനി ഇച്ചിരി നേരം കഴിഞ്ഞിട്ട് വേണം ഇത് എടുക്കാനായിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറുകും അന്നേരത്തേക്ക് ഇരുന്നങ്ങ് ഇത് കുറുകും, സെറ്റാവും. ഇത് കണ്ടോ, അതുപോലെ ഞാൻ ഒന്നുകൂടെ ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുവാണേ. ഇളക്കിയല്ല, ഇങ്ങനെ കറക്കി കൊടുക്കുക. എന്നിട്ടിത് ഇങ്ങനെ വെക്കാം. എന്താ പുളിയൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. സംഭവം സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ചേമ്പ് പുഴുങ്ങണം. അതിന് വേണ്ടിയിട്ട് ചേമ്പ് ചിരണ്ടി ഒക്കെ റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഇച്ചിരി താമസമുണ്ട്.
അപ്പൊ നമുക്ക് ചേമ്പ് പുഴുങ്ങി അല്ലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് എടുത്തോണ്ട് വരാം അല്ലേ, എന്നിട്ട് കാണിക്കാം.
എന്നിട്ട് കാണിക്കാം. അപ്പം ഞങ്ങൾ ഇച്ചിരി കഴിഞ്ഞിട്ട് അതെല്ലാം ചെയ്യുന്നുള്ളൂ. കാരണം നമ്മളിപ്പം മടുത്തിരിക്കുന്നു.
മടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന്
മടുത്തു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മീനായിട്ടുള്ള യുദ്ധമായിരുന്നു, മീനുമായിട്ടുള്ള മൽപ്പിടുത്തമായിരുന്നു ഇന്നിവിടെ നടന്നത്. അതുകൊണ്ട് ഇനിയിപ്പം കുറച്ച് നേരമൊക്കെ നമ്മൾ റെസ്റ്റൊക്കെ ചെയ്തിട്ട് ഇനി ഞങ്ങൾ ചേമ്പിലോട്ട് കിടക്കും. ആകെപ്പാടെ 4 ചേമ്പേ ഉള്ളൂ. അതുമായിട്ട് ഇനി അത് ചിരണ്ടി പെറുക്കി നമ്മളിനി
വെക്കണം. പിന്നെ തലക്കറി വെക്കാൻ കിടക്കുവാ.
അഞ്ജുവിൻ്റെ തലക്കറി ഇനിയിപ്പോൾ അതിന് വെക്കണം.
തലക്കറി എൻ്റെ ചാനലിലുണ്ട്, അതെല്ലാരും പോയി കാണണം കേട്ടോ. പൊന്നൂസ് വേൾഡ്.
ഓക്കെ, അപ്പം നമ്മളിനി ചേമ്പ് ചിരണ്ടിയിട്ട് വരാം. നമ്മൾ ചിരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇനി കുക്കറിനകത്ത് വെച്ച് നമുക്ക് വേവിക്കാം. അപ്പോൾ അത് കഴുകി എടുത്ത് ചിരണ്ടി നമ്മളിത് കഴുകിയതാണേ. കഴുകിയിട്ട് ഇനി നമുക്കിത് കുക്കറിനകത്ത് വെച്ച് ഉപ്പ് ഇട്ട് വെള്ളം ഒഴിച്ച് വെച്ച് വേവിക്കണം.
ഇതിന് വേവുണ്ടായിരിക്കും ചേമ്പിന്, മൂത്ത ചേമ്പാ, അതുകൊണ്ടേ ഇച്ചിരി വേവുണ്ടായിരിക്കും.
ഹായ്, മൂത്ത് ചേമ്പ, അതുകൊണ്ട് തന്നെ വേവുണ്ട്.
അപ്പൊ കുക്കറി വെച്ചില്ലേ ശരിയാകത്തില്ല. ചൊറിച്ചിലുണ്ടോന്ന് ചോദിച്ചാ
ചൊറിച്ചിലുണ്ട്. അപ്പൊ ഇനി അത് പറയുന്ന കേൾക്കാം എങ്ങനെ എന്നാ അത് വേകുമ്പോ
ചിലര് പറയുവേ ഈ ചേമ്പ്.
ആ കുക്കർ അത് തിളച്ചു കഴിഞ്ഞാൽ ഈ ചൊറിച്ചിൽ, ഈ ചേനയൊക്കെ ചെത്തുമ്പോഴത്തേക്ക് പറയത്തില്ലേ, അത് തിള കയറി കഴിഞ്ഞാൽ ചൊറിച്ചിൽ മാറത്തുള്ളൂ. അപ്പം ഇനി തിള കയറുന്നിടം വരെ അഞ്ചു നിൽക്കണം.
ഞാൻ വെയിറ്റ് ചെയ്യണം, എന്റെ കൈക്ക് നല്ല ചൊറിച്ചിലുണ്ട്, സത്യമായിട്ടും പറഞ്ഞതാണേ.
ഞാൻ ചിരണ്ടിയില്ല, അതുകൊണ്ട് അഞ്ചുവിന് നന്നായിട്ട് ചൊറിച്ചിലുണ്ട്. ഇനി തിളയ്ക്കുന്നിടം വരെ അഞ്ചു നിൽക്കണം.
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് ഞാൻ തന്നെ എടുത്ത് അടുപ്പത്ത് വെക്കും.
അടുപ്പത്ത് വെക്കുവാ
തിള കയറുക എന്നുള്ളത് എന്റെ മാത്രം ആവശ്യമാണ്.
അതുകൊണ്ട്. അപ്പൊ ഇനി നമുക്കിത് കുക്കറിനകത്ത് വെച്ച് വേവിക്കാം. അപ്പൊ അതേ നമ്മൾ നമ്മുടെ ഉണ്ണിക്കുക്കറാണ് തന്നെ എടുത്തേക്കുന്നത്. ഈ ഉണ്ണിക്കുക്കറിനകത്താണ് നമ്മളിപ്പോ ചേമ്പ് പുഴുങ്ങാൻ പോകുന്നത്. അപ്പൊ ബാ, ഇതിനകത്തേക്ക് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ചേമ്പ് ഇട്ട് കൊടുക്കുവാണേ. ചേമ്പ് അങ്ങോട്ട് തട്ടുക.
അയ്യോ, ഒരെണ്ണം താഴെ പോയി. സാരമില്ല, നമ്മൾ കഴുകിയെടുക്കും. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ്, ഇതേണ്ട ഉപ്പിട്ട് കൊടുക്കാൻ പോവാണ്. ഉപ്പിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് നികത്ത വെള്ളം വേണം അല്ലേ ചേച്ചി? നികത്തെ അങ്ങോട്ട് വെള്ളം ഒഴിച്ചു നമ്മൾ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മളിതൊന്ന് ഇളക്കി നോക്കണം. പക്ഷേ റിസ്ക്കാണ്, കൈ ചൊറിച്ചിലുള്ളതുകൊണ്ട്.
ഒരു തവിയിട്ട് ഇളക്കിയാൽ മതി, നല്ല ചൊറിച്ചിലുണ്ട് കൈക്ക്.
ഇതങ്ങോട്ട് ഇളക്കി നോക്കുക. ഇളക്കി നോക്കിയിട്ട് ഉപ്പുണ്ടോ നോക്കട്ടെ. ഇച്ചിരി ഉപ്പിട്ടുണ്ട്, ഇച്ചിരി കൂടെ ഉപ്പ് വേണം. അപ്പോൾ ഇച്ചിരി കൂടെ ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമ്മളിതങ്ങോട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഒരു വിസിലടിച്ചിട്ട് നമുക്ക് നോക്കാം. ഒരു വിസിലടിച്ചിട്ട് നമുക്ക് നോക്കാം വെന്തോ എന്നുള്ളത്. എന്നിട്ട് നമുക്ക് വീണ്ടും വെക്കാം. വേണമെന്നുണ്ടെങ്കിൽ വെച്ചാൽ മതിയല്ലോ. അപ്പം നമുക്കിതങ്ങോട്ട് വെച്ച് കൊടുക്കാം. വെയിറ്റ് ഊരിയിട്ട് വെക്കാം കേട്ടോ. വെയിറ്റ് ഊരിയിട്ട് വെച്ചില്ല എന്നുണ്ടെങ്കിൽ കുക്കർ പൊട്ടിത്തെറിക്കുമെന്ന് അമ്മച്ചി പറയും.
അല്ലെങ്കിൽ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
അതെ, കുക്കറിനകത്ത് ചിലപ്പോൾ എന്തെങ്കിലും കയറി, ചോറൊക്കെ വെക്കുന്നുണ്ട്, അതിൻ്റെ എന്തെങ്കിലും കയറി ഇരിപ്പുണ്ടെങ്കിലേ ഇത് ഇതാവില്ലേ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വീട്ടിൽ കുക്കർ പൊട്ടിത്തെറിച്ച അന്ന് എന്തോ ഭാഗ്യത്തിന് പടമായില്ല. അതുകൊണ്ട് നമ്മൾ എപ്പോഴും കുക്കർ വെക്കുമ്പോൾ ശ്രദ്ധിക്കും. അപ്പോൾ 2-3 ചീറ്റിയിട്ടുണ്ട് നമ്മുടെ ചേമ്പ്. ഇനി നമുക്കിത് തുറക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ, അല്ലെങ്കിൽ ആവിയുള്ള എയറുള്ളതുകൊണ്ടേ വെള്ളം ഒഴിച്ചു കൊടുത്ത് തുറക്കാം. നമുക്കിത് വെന്തോ സ്പൂൺ എടുത്ത് കുത്തി നോക്കാം. ഇത് വെന്തോ? ഇത് വെന്തോ അമ്മച്ചി? യെസ്, വെന്തിട്ടുണ്ട്.
എന്തോ
ആ, ഇതെങ്ങനെ അമ്മച്ചി ഊറ്റണോ അതോ ചോറ് എന്താ? അപ്പോൾ ദേ നമ്മുടെ ചേമ്പ് പുഴുങ്ങിയത് റെഡി ആയിട്ടുണ്ട്. നല്ലോണം നോക്കാവേ. വേണ്ട, ഇപ്പം നോക്കിയാൽ നാക്ക് വേകും. വെറുതെ എന്തിനാ റിസ്ക് എടുക്കുന്നത്? ഇച്ചിരി കൈയിട്ട് നന്നായിട്ട് വെന്തു.
അമ്മച്ചിക്ക് കൊടുത്ത് നോക്കി ഒരു കഷ്ണം. അമ്മച്ചി ഊതി കഴിച്ചോളും.
ഇതുണ്ടോ?
എന്നാ അമ്മച്ചി,
ഇതുണ്ടോ? നന്നായിട്ട് വെന്തിട്ടുണ്ടോ ചേ?
അമ്മച്ചി
അടിപൊളിയാ ചെയ്തുണ്ടോ? ഇതെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതുണ്ടോ?
ഓക്കെ,
കൊള്ളാം.
നല്ല സെറ്റപ്പായിട്ട് വെന്ത് വന്നു. ഇനി നമുക്ക്
ഇതും കൂട്ടി കഴിക്കണം. ഓക്കെ, ഞാൻ തലക്കറിയും
തലക്കറി കൂട്ടി കഴിക്കണം അല്ലേ? ആദ്യം ചായ എടുത്തിട്ട് വരാം നമുക്ക്. എന്നിട്ട് നമുക്ക്
തലക്കറി കൂട്ടി കഴിക്കാം. അങ്ങനെ നമ്മൾ കുളിയും ജപവും ഒക്കെ കഴിഞ്ഞിട്ട് ദേ വന്നിട്ടുണ്ട്. എല്ലാവരും കുളിച്ച് വൃത്തിയായി കേട്ടോ. എന്നിട്ട് നമ്മളിനി ചേമ്പ് കഴിക്കാൻ പോവാണ്.
ഇനി നമുക്കേ
അപ്പം നമുക്ക് ചേമ്പ് എടുക്കണം. നമ്മൾ പാത്രം എടുത്തു. അതിനകത്തേക്ക് രണ്ട് കഷ്ണം നമ്മുടെ ചേമ്പെടുത്തു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കറി ഒഴിച്ചു കൊടുക്കാം. കറി എവിടെ? കറി എവിടെ?
കറി അപ്പുറത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ ദേ നമ്മുടെ കറിച്ചട്ടി തേണ്ടിരിക്കുന്നു. ഇതിനകത്തേക്ക് നമ്മൾ അല്ല, നമ്മളിതിനകത്തോട്ട് എടുത്ത് ഒഴിക്കാൻ പോവാം. വാ, കാണിച്ചു തരാം. കണ്ടോ, തേണ്ടിരിക്കുന്നു. കണ്ടോ, ഇതെല്ലാം നന്നായിട്ട് കുറുകി എല്ലാം നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. എടുത്ത് ഒഴിക്കാം. നമുക്ക് കഷ്ണം തേണ്ടി ഇങ്ങനെ വെച്ച് കൊടുക്കാം. കഷ്ണം നമ്മളൊരു കഷ്ണം ഇങ്ങോട്ട് വെച്ച് കൊടുത്തു. എന്നിട്ട് ഇച്ചിരി ചാറൂടെ അതിൻ്റെ മണ്ടയ്ക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമുക്കിത് ഇങ്ങനെ മുക്കി കഴിക്കാം. ഇനി നമ്മളിത് ഇങ്ങോട്ട് കാണിച്ചേ. ഇങ്ങനെ മുക്കി ഇഷ്ടപ്പെട്ടു വെച്ചാ നല്ല. പക്ഷെ ഇനി ചാറ് ഇത് നല്ലതായിട്ട് പുളിയും ഉപ്പും എല്ലാം പിടിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടു. നല്ലല്ലേ?
നല്ല മീനാണേ അല്ലേ?
ഉപ്പും എല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഉപ്പും പുളിയും നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്രേവി എനിക്ക് ഇഷ്ടപ്പെട്ട മീനേക്കാളും ഇഷ്ടം ഇതിൻ്റെ ഗ്രേവി നന്നായിട്ട് ഇഷ്ടപ്പെട്ടത് കണ്ടോ. നന്നായിട്ട് ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. സൂപ്പറാ.
മീൻ നല്ല ബ്രാഹ്മണ മീനാ. വെളുത്ത് പണ്ട് കുഞ്ഞാവച്ചിട്ടേ വെളുത്ത മീനെ കുഴക്കത്തുള്ളായിരുന്നു.
അതെ, വെളുത്ത്
അവക്ക് പറ്റിയ മീനായത്.
സത്യം വെളുത്ത് കൊടുത്തിരിക്കുന്നു. മീന് നമ്മളിപ്പോൾ ഒരു എത്ര മണിക്കൂറായി? ഒരു 1.5 മണിക്കൂറായി നമ്മൾ വെച്ചിട്ട്, മീൻകറി വെച്ചിട്ട്. അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മീനിനൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഉപ്പും പുളിയെല്ലാം പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്നും പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ പച്ചക്ക് മീൻ ഒരുമാതിരി ഇരിക്കും, തേങ്ങയും കൂടെ അരച്ച് വെക്കുമ്പോഴത്തേക്ക്. പക്ഷെ ഇതെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു.
നല്ല സൂപ്പർ. ചേമ്പ് കഴിക്കുന്നതും കുറേ നാൾ കൂടിയാണേ.
അതെ, നമ്മൾ ഒത്തിരി നാൾ കൂടിയല്ലേ ചേമ്പ് കഴിക്കുന്നത്. ചേമ്പില്ലായിരുന്നു.
ഞാൻ കഴിഞ്ഞിടയ്ക്ക് കാച്ചിൽ കഴിച്ചു, പക്ഷെ ചേമ്പ് കഴിച്ചില്ല
ഞങ്ങൾക്ക് കാണിച്ചിട്ട് കിട്ടിയോ? ഇല്ല.
അല്ലേ?
നമ്മളവിടെ കപ്പ വാങ്ങിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പം നമുക്ക്
Bye bye. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
Bye bye.
Bye bye.